അസ്സലാമു അലൈക്കും. സഫർ മാസത്തിലെ അവസാനത്തെ ബുധൻ കൂടുതൽ നഹ്സുള്ള ദിവസമാണ്. ആ ദിവസത്തിൽ ഇറക്കപ്പെടുന്ന ആപത്തുകളെക്കുറിച്ചും അതിൽ നിന്നും അള്ളാഹുവിനോട് കാവൽ തേടും പറ്റിയും മുൻഗാമികളായ പണ്ഡിതന്മാർ നമ്മോട് പറഞ്ഞിട്ടുണ്ട്. ഇമാം ദൈറബി റളിയല്ലാഹു അൻഹു തന്റെ മുജറബാത്തിൽ പറഞ്ഞിരിക്കുന്നു, കഷ്ഫിന്റെയും തംകീനിന്റെയും അവകാശികളായ ചില ആത്മജ്ഞാനികൾ പറയുന്നു, എല്ലാ വർഷവും സഫർ മാസത്തെ അവസാനത്തെ ബുധനാഴ്ച 3,20,000 ആപത്തുകളെ ഇറക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും ബുദ്ധിമുട്ടേറിയ ഒരു ദിവസമാണത്. ഷെയ്ഖ് ബൂനി റളിയല്ലാഹു അൻഹു പറയുന്നു, സഫർ മാസം അവസാന ബുധനാഴ്ച അള്ളാഹു ആകാശഭൂമികൾക്കിടയിലായി ഒരു മഹാവിപത്തിനെ ഇറക്കുന്നതായിരിക്കും. അതിനെ ചുമക്കുന്ന മലക്ക് അതിനെയും വഹിച്ചുകൊണ്ട് കാലഘട്ടത്തിന്റെ കുത്തുബിന്റെ സമക്ഷത്തിലേക്ക് എത്തിക്കുകയും അതിനെ ലോകത്ത് എല്ലായിടത്തും വീതിക്കുകയും ചെയ്യും. മരണമോ ബുദ്ധിമുട്ടോ പ്രയാസമോ എന്തു തന്നെ ആയാലും ആ ആപത്തിൽ നിന്നേ കടന്നു വരികയുള്ളൂ. ആയതിനാൽ ഈ മഹാവിപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ആ ദിവസം സൂറത്ത് യാസീൻ പാരായണം ചെയ്യുക. യാസീൻ ഓതുമ്പോൾ സലാമും ഖൗലം മിർ റബ്ബിർ റഹീം എന്ന ആയത്തെത്തിയാൽ അതിനെ 330 വട്ടം ആവർത്തിക്കുക. ശേഷം യാസീൻ പൂർത്തിയാക്കി ദുആ ചെയ്യുക. അള്ളാഹു നമുക്കെല്ലാം രക്ഷ നൽകുമാറാവട്ടെ. ആമീൻ.